തെന്നിന്ത്യൻ സിനിമയിൽ ഇന്ന് ഏറ്റവും താരമൂല്യമുള്ള നായികാ നടിമാരിൽ ഒരാളാണ് സാമന്ത റൂത്ത് പ്രഭു. അതിനാൽ തന്നെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന ഒരാളും. ഇപ്പോഴിതാ സ്ട്രീമിംഗ് ആരംഭിക്കാനിരിക്കുന്ന ഒരു വെബ് സീരീസിൽ അഭിനയിച്ചതിന് സാമന്ത വാങ്ങിയ പ്രതിഫലം വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പ്രമുഖ OTT platform ആയ ആമസോൺ പ്രൈം വീഡിയോയിൽ നവംബർ 7-ന് സ്ട്രീമിംഗ് ആരംഭിക്കുന്ന പുതിയ സീരീസ് സിറ്റാഡൽ ഹണി ബണ്ണിയിൽ ഹണിയായി എത്തുന്നത് സാമന്തയാണ്. വരുൺ ധാവൺ ആണ് ബണ്ണി. അമേരിക്കൻ സീരീസ് ആയ സിറ്റാഡലിന്റെ സ്പിൻ ഓഫ് ആണ് ഈ ഹിന്ദി സീരീസ്. രാജും DKയും ചേർന്നൊരുക്കുന്ന ഈ സീരീസിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായി റൂസോ ബ്രദേഴ്സും എത്തുന്നുണ്ട്. പുറത്തെത്തുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 10 കോടിയാണത്രേ ഈ സീരീസിൽ സമാന്ത വാങ്ങുന്ന പ്രതിഫലം. സിനിമകളിൽ ഇവർ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ആണ്. സിനിമകളിൽ സാധാരണയായി 3 കോടിയാണ് സാമന്ത വാങ്ങാറെന്ന് സിയാദ് സർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പുഷ്പയിലെ ഹിറ്റ് ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെട്ടതിന് 5 കോടി പ്രതിഫലമായി വാങ്ങി എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
అంటావా అమ్మవా, ఊ అంటావా అమ్మవా.
അതേസമയം സ്പൈ ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന സിറ്റാഡലിൽ KK Menon, Simran, Soham Majumdar തുടങ്ങിയവർ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 2022-ൽ റൂസോ ബ്രദേഴ്സ് പ്രഖ്യാപിച്ച പ്രോജക്റ്റാണ് ഇത്. പ്രൈം വീഡിയോയുടെ തന്നെ the family man season 2-ലും സാമന്ത അഭിനയിച്ചിരുന്നു. രാജലക്ഷ്മി ശേഖരൻ എന്നായിരുന്നു ഈ കഥാപാത്രത്തിന്റെ പേര്.